ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് വാടാനാംകുറുശ്ശി റോഡ് തകർന്ന സംഭവത്തിൽ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്.
ഷൊർണൂർ നഗരസഭയുടെ കൗൺസിൽ യോഗത്തിലാണ് ആവശ്യമുയർന്നത്. ഒന്നര കോടി രൂപ വിനിയോഗിച്ച് നവീകരിച്ച റോഡ് ഒരു വർഷത്തിനുള്ളിൽ തകർന്നുവെന്നും റോഡ് നവീകരണത്തിൽ ക്രമക്കേടുണ്ടെന്നും ഇത് നഗരസഭാ ഉദ്യോഗസ്ഥരും വിജിലൻസും അന്വേഷിക്കണമെന്നും കോൺഗ്രസ് കൗൺസിലർ ടി കെ ബഷീർ ആവശ്യമുന്നയിച്ചു. വിഷയത്തിൽ കരാറെടുത്ത വ്യക്തിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും നഗരസഭ അന്വേഷണം നടത്തിയില്ലെങ്കിൽ കോൺഗ്രസ് വിജിലൻസ് അന്വേഷണവുമായി മുന്നോട്ടു പോകുമെന്നും ടി കെ ബഷീർ പറഞ്ഞു. ഷൊർണൂർ നഗരത്തിലെ റോഡ് തകർച്ചയെക്കുറിച്ച് ബി ജെ പി കൗൺസിലർമാരും പ്രതിഷേധം അറിയിച്ചു. നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും എ ബി സി കാര്യക്ഷമമായ രീതിയിൽ നഗരസഭയിൽ നടപ്പിലാക്കുന്നില്ലെന്നും കൗൺസിലർ യോഗത്തിൽ ആക്ഷേപമുയർന്നു. തകർന്ന റോഡ് താൽക്കാലികമായി കുഴിയടച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉറപ്പു നൽകി. നഗരത്തിലെ തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടുത്തയാഴ്ച എ ബി സിയുടെ യോഗം നടക്കുന്നുണ്ടെന്നും ജയപ്രകാശ് കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് ഒരു തരത്തിലും ആ കരാറുകാരനെ കരിമ്പട്ടികയിൽ പെടുത്തണം. അത്തരം കരാറുകാരൊന്നും ഇവിടെ വെച്ചിരിക്കാൻ പറ്റില്ല. ആ റോഡിന്റെ വർക്ക് ചെയ്തിട്ടുള്ള ആളെ കരിമ്പട്ടികയിൽ പെടുത്തും വേണം. ആ റോഡിന്റെ കാര്യത്തിൽ വിജിലൻസിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കും വേണം. ഇനി നഗരസഭ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കൗൺസിൽ എന്നുള്ള നിലക്ക് ഞാനും കൊടുക്കും, അതിന് ഉറപ്പാണ്. അതിന് വേറെ ഒന്നും വിചാരിക്കേണ്ടതല്ല. ഉദ്യോഗസ്ഥന്മാരെ കെടുകാര്യസ്ഥയാണ് കാണുന്നത്. അന്നത്തെ മുനിസിപ്പൽ എഞ്ചിനീയറുടെയും ഓവർസിയറുടെയും ബന്ധപ്പെട്ട ആളുകളുടെയും കെടുകാര്യസ്ഥയാണ് കാണുന്നത്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ആയിട്ട് അന്നത്തെ എഞ്ചിനീയറോട് ഞാൻ ചോദിച്ചാൽ പറഞ്ഞാൽ എന്റെ വാർഡിലെ റോഡ് പണിയെടുത്തു പൊതു പൊതു ഫണ്ട് വെച്ചിട്ട് ഈ കുളപ്പള്ളിയിൽ പോണ റോഡ്, ആ റോഡ് നല്ല വർക്കാണ് നടത്തുള്ള ആ കോൺട്രാക്ടർ, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, നല്ല റോഡാണ്. രാവിലത്തെ കോൺട്രാക്ടർ വർക്ക് എടുത്തത് അസൽ റോഡ്. അപ്പൊ ഞാൻ പറഞ്ഞു അതേമാതിരി സൈഡൊക്കെ നല്ല വൃത്തിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് കോൺട്രാക്ടർ കോൺട്രാക്ടർ പറഞ്ഞു. അയാളെ ശ്രദ്ധിച്ചത് മാത്രമല്ല എം പിയോട് പറഞ്ഞു. എം പിയോട് പറഞ്ഞാലോ കൗൺസിലർ അതിനേക്കാൾ നല്ല ഒഴുകി പോകുന്ന രൂപത്തിലുള്ള ഈ റോഡ് പണിയാണ്, നല്ല ഒഴുകിപ്പോ. അപ്പൊ അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് ഒഴുകുന്ന ഇപ്പൊ ഞാൻ പറയില്ല. പക്ഷെ അത് എവിടെ പോയി ആ പറഞ്ഞ ഫണ്ടിനുള്ള വർക്ക് അതിന് ജി എസ് ടി മറ്റു കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കി പണി നടത്തിയിട്ടുള്ളതിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ എനിക്ക് പറയുന്നത്. അയാളെ കരിമ്പട്ടികപ്പെടുത്തും വേണം ആ കോൺട്രാക്ടർ. ഒപ്പം തന്നെ ഞാൻ എന്തായാലും കൊടുക്കാൻ പോകുന്നത് അന്നത്തെ ജീവ ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വിജിലൻസ് അന്വേഷണം ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ കൗൺസിൽ മുമ്പാകെ അറിയിക്കുകയാണ്.
Right vision news, Shoranur.